ഇത് ഞങ്ങൾ ഇങ്ങനെയാണ് കൊടുക്കും, എൺപത്തയ്യായിരം റുപ്യക്കാണ് കൊടുക്കും.
എൺപത്തയ്യായിരം രൂപ ഇരുപത്തൊമ്പത് പേപ്പറിലെ ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കൊടുക്കും.
വണ്ടിയാണ് കൊടുക്കും. അതിൽ കുറവ് ഇനി വല്ലാണ്ട് ഉണ്ടാവില്ല.
കുറയാറുണ്ടാവില്ല. ഈ പൈസക്ക് വണ്ടി കൊടുക്കും.
വാണേ ഒരു ചില്ലറ എണ്ണ അടിച്ചാൽ എന്തേ കുറഞ്ഞെങ്കിൽ കുറഞ്ഞ അത്രേ ഉള്ളൂ.
അത്ര
ഇത് നമ്മൾ രണ്ടര റുപ്യ, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം
രണ്ടര ലക്ഷം ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കയറും?
നെഗോഷ്യബിൾ ആണ്. ലോണ് ഫുള്ളും കയറും. ഇത് നമ്മളിപ്പോ ഈ കണ്ടീഷനിൽ മൂന്ന് അറുപതിനോട് കൊടുക്കും.
എത്ര?
മൂന്ന് അറ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സെഡ് ഡി I Ertiga.
ഒരു സെവൻ Seater ആണിത്.
ആ സെവൻ സീറ്റ് സെഡ് ഡി വണ്ടി കൊടുക്കാല്ലേ?
അതാണ് നോക്കണ്ടേ.
ഓട്ടോമാറ്റിക് കിട്ടുന്നത് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ടര റുപ്യ ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ് ചോദിക്കുന്നുണ്ട്.
അമ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
പതിനെട്ട് മോളില്
പതിനെട്ട് മോഡൽ. ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്. അല്ല, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം
മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് വാഗണർ പതിനെട്ട് മോളിൽ കൊടുക്കാം.
പതിനെട്ട്. ഇത് നമ്മൾ നാലര ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് എത്ര മോളാണ്?
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ.
ഒമ്പത് മോളിലാണ്. മുപ്പത് പേപ്പർ ഉണ്ടോ?
വി ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ടാവും.
ഇരുപത്തൊമ്പത് പേപ്പറിലെ V option original Kerala വണ്ടി.
V V option ഒറിജിനൽ കേരള.
മുഹമ്മദ് ഖാ നല്ല അടിപൊളി ഓഫറിലാണ് നമ്മളെ സെക്കൻഡ് മാറിലെ വണ്ടികളൊക്കെ കൊടുക്കുന്നില്ലേ?
ഒക്കെ
ചെറുവണ്ടികളുണ്ട്, വലിയ വണ്ടികളുണ്ട്, സെവൻ സീറ്റ് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്. എല്ലാ സാധനവും ഉണ്ട്.
നല്ല വണ്ടി ചെറിയ കൈ കൊടുക്കും.
നല്ല വണ്ടികൾ ചെറിയ പൈസ കൊടുക്കുകയാണ്.
കൊടുക്കണ്ട ഷോപ്പ് നമ്മളത് ഒന്ന് രണ്ട് മാസമായിട്ടുള്ള ഓപ്പൺ ആയിട്ട്
രണ്ട് മാസം ആകണേ ഉള്ളൂ, ഒന്നര മാസമായിട്ടുള്ളൂ.
ആയിട്ടുള്ള ഓപ്പൺ ആയിട്ട്.
ആ നമ്മൾ പഴയ കാലത്ത് പഴയ കൊണ്ടോട്ടിയങ്ങാടിയിൽ ഉണ്ടായിന്, ഇപ്പൊ ഇങ്ങോട്ട് മാറ്റിയതാണ്.
ആ നിങ്ങൾ അതാണ് നമ്മൾ പറയുന്നത്, മാറിയതാണല്ലേ?
അതാണ് മാറിയത്, അവിടുന്ന് ഇങ്ങോട്ട് മാറിയാ മാറിയതാണ്.
എന്നാ നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ്
നമ്മൾ കൊണ്ടോട്ടി കൂട്ടാലുങ്ങൽ കരിയങ്കല്ല് റോഡ് കൂട്ടാലുങ്ങൽ പറഞ്ഞ സ്ഥലത്ത്.
ആ കൊണ്ടോട്ടിന്നാണ്, മറ്റേ എയർപോർട്ട് റോഡ് കയറുന്ന അവിടെ തന്നെയാണ്.
ആ ആക്ക ആക്കാമില്ലിന്റെ തൊട്ടടുത്ത്.
കൂട്ടാലുങ്ങല്ലേ ആക്കാമില്ലേ, അതിന്റെ അടുത്ത് തന്നെയാണ്.
ആക്കാമില്ല് അതിൻ്റെ അടുത്ത് തന്നെയാണ്.
അറിയാത്ത പോലെ നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാല് ലൊക്കേഷൻ വിട്ട് കൊടുക്കും,
ആര് അഥവാ ആരെയും അറിയില്ലാന്നുണ്ടെങ്കിൽ ആരെയും പറഞ്ഞാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
കുട്ടം കൊടുക്കും, എത്തുമല്ലോ അല്ലേ?
നമ്മളെ സ്പോട്ടിൽ എത്തും. ആ ലൊക്കേഷൻ പോലെ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കും.
ആ അതാണ് മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്, മാറാനൊന്നുമില്ല
അതാണ് നോക്കാനുള്ളത്. മേ റോഡിന്റെ ഹൈവേന്റെ വക്കാണ്, ഉള്ളുകൂടെ ആണ് കൂടെ തിരിഞ്ഞു വെച്ച് പോകാനൊന്നുമില്ല, ഒന്നുമില്ല.
ഇല്ലല്ലേ? പോകുമ്പോ തന്നെ കാണും ചെയ്യും.
ആക്കാം Z line used car Koottalungal.
സെൻ യൂസർകാരാണല്ലേ? ആ സെഡ് ലൈനാണ് യൂസർ കൂട്ടുകാർ കൂട്ടാലുങ്ങള്.
ആ കൂട്ടാലുങ്ങൽ.
അതെ, മേജർ ആക്സിഡന്റ് ഫ്ലഡും
ആ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് നമ്മൾ പറഞ്ഞ് പറയാത്തത് എന്തെങ്കിലും നിങ്ങൾ കണ്ടുപിടിച്ചാൽ അങ്ങോട്ട് കൊണ്ടുവരിക, വണ്ടിയാണ് കൊണ്ടുവരിക.
വണ്ടി കൊണ്ടുവരാ, പൈസ വാങ്ങി പോകുക തരും, അത്രയും ഗ്യാരണ്ടിയാണ് പറഞ്ഞു.
ഒന്ന് നോക്കണ്ട, നിങ്ങളെ പൈസ അങ്ങ് പോതിച്ചു പോവാ. നമ്മളെല്ലാം പറഞ്ഞാ കൊടുക്കുക. ഇന്നത് ഇന്ന ഉണ്ട്, റീപ്ലേസ് ഉള്ള റീപ്ലേസ് ഉണ്ട്, തട്ടുണ്ട് തട്ടുണ്ട്, അത് പറഞ്ഞു കൊടുക്കും കൊടുക്കും.
ആ ആ ആ കൊടുക്കോളൂ. പറ്റിച്ചാണ്ട് കായ് നമുക്ക് വേണ്ട.
അയ്യ ഞാൻ പറഞ്ഞ ഈ പ്രായത്തിൽ വേണ്ടാന്ന്.
ആ അതന്നെ.
അയ്യ അത് വേണ്ട, ആ അത്രേ ഉള്ളൂ.
ആ ആയ കാലത്ത് നമ്മൾ എടുത്തിട്ടില്ല, അപ്പൊ ഇപ്പൊ വേണ്ട.
നല്ല നല്ല ഓടിനെ ഇനി ഈ പ്രായത്തിൽ നമുക്ക് ആ ജാതി വേണ്ട.
ആ അതാ ആ കൊടുക്കാലല്ലേ?
ഉള്ള ഉള്ളോലെ പറഞ്ഞിട്ട് മട്ടം പോലെ ഓല് വരിക, ഓല് നോക്കുക.
അതെ.
ഇനിയിപ്പൊ ചെക്ക് ചെയ്യാൻ എവിടെയും പോണോ?
ആ
ഞാൻ പറഞ്ഞ പോരാന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാൻ പറഞ്ഞ പോലെ മതിയാവൂല, ചെക്ക് ചെയ്യേണ്ടി വരും.
ആ ചെക്ക് ചെയ്തോളി. ആ അതെ അതെ. ആ
ചെക്ക് ചെയ്യുക, പ്രശ്നമില്ല.
എല്ലാം ചെയ്തെടുത്താ മതി.
അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കും.
അതെ, ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്, മാനുവൽ ഉണ്ട്, സെവൻ സീറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
മാക്സിമം ഫുൾ ഓൺ കയറ്റി കൊടുക്കാം, കൊടുക്കാം.
മാക്സിമം ലോണും കയറ്റി കൊടുക്കും. ആ ഓലെ പ്രൊഫസലൊക്കെ ക്ലിയർ ആയിരിക്കണം കേട്ടോ.
ആൾക്കെല്ലാം ഡെലിവറി ഉണ്ട്. എന്നാ ആ അതെ.
അല്ലാത്തവനിത് കയറുന്നില്ല. അങ്ങനെ വേണം നോക്കുക.
ആ പ്രൊഫൈൽ ഉഷാറായി മാക്സിമം ഫുൾ ഓൺ തന്നെ കയറും.
ആ ക്ലിയർ ആയിട്ടേക്കാം.
ചെറിയ കായ്ക്കാണ് എസ് എസ് ഫോറെ കൊടുക്കണ്ടില്ല,
ആ ഇത് നമ്മൾ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊണ്ട് കൊടുക്കും കൊടുക്കുന്നുണ്ട്.
കൊടുക്കണ്ടില്ലേ? അതും നല്ല ഗ്യാരണ്ടി വണ്ടിയാണ്.
നല്ല ഗ്യാരണ്ടി വണ്ടി, സെഡ് ഡി കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? അപ്പൊ നമുക്ക് ഓരോ നേരം പരിചയപ്പെട്ടാലോ?
ആ ആ ആയിക്കോട്ടെ.
നേരെ വീഡിയോയിലൊക്കെ പോകാലോ അല്ലേ? ആ മുഹമ്മദ് ഖാൻ നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യത്തെ വണ്ടി അടിപൊളി കിട്ടുമ്പോൾ സ്റ്റാർട്ടിങ് അറിയാം അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല് KID,
പതിനെട്ട് മോളില് കിടിലം കിട്ടാണ്.
കിടിലം KID ഓട്ടോമാറ്റിക് ആട്ടോ.
ഏ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ഗിയർ മാറണ്ട, ഗിയർ മാറാതെ ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഗിയർ മാറണ്ട, ആ ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക മാത്രം, അതാണ് അതിന്റെ മെയിൻ.
അത് അതാണ് മെയിൻ ആയിട്ടല്ലേ? ആ അതാണ്.
ആ
കിട്ടും ഓട്ടോമാറ്റിക് ആണ്.
ആ
എത്ര ഓടിക്കണെന്നാല്
ഇത് തൊണ്ണൂറായിരം ഓടീന്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എത്ര?
ഓണർഷിപ്പ്
എത്ര രണ്ടാണ് നിലവിലുള്ളത്.
സെക്കൻഡ്,
റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ഏ യാതൊന്നുമില്ല. അത് നമ്മൾ മാക്സിമം കുറച്ചിട്ടാ കൊടുക്കണേ.
ആ അതാണ് നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ
ഓട്ടോമാറ്റിക് ആണ്, ഗിയർ മാറാതെ പോകാൻ പറ്റിയ വണ്ടിയാണ്. ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റിയ വണ്ടിയില്ലേ?
ആ രണ്ടാക്കും പറ്റും.
എല്ലാവർക്കും പറ്റും. ഓടിക്കാൻ പറഞ്ഞവർക്ക് എല്ലാവർക്കും പറ്റിയ വണ്ടിയില്ലേ?
ആ ഡ്രൈവിങ് അറിഞ്ഞാ മതി, ബാക്കി വണ്ടി വെക്കുള്ളൂ, ഇത്രേ ഉള്ളൂ.
ബാക്കിയൊക്കെ സെറ്റാണല്ലേ? ആ അതാണ്. എന്നാ അങ്ങനെയൊക്കെയാണെങ്കിൽ ഓട്ടോമാറ്റിക് കിട്ടുന്നത് എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ടര റുപ്യ ചോദിക്കുന്നുണ്ട്, അമ്പതിനായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരമാണ് ചോദിക്കുന്നത്. പതിനെട്ട് മോളില് അതിന് വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
പതിനെട്ട് മോഡൽ. അതിൽ ചെറിയ നെഗോസിബിൾ അതിലെ പറഞ്ഞില്ലേ, നമ്മൾ ഈ കൊടുക്കണ ഒക്കെ പറയുന്ന ഒക്കെ നെഗോസിബിളാ, എല്ലാം നെഗോസിബിളാ, അത്രേ ഉള്ളൂ.
എല്ലാ വണ്ടികളും നെഗോഷ്യബിളാണ്. അതിന് ഇറക്കൊക്കെ ചോദിക്കണ ആവശ്യമില്ല. ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ?
എന്നാലും നമ്മൾ ചില ആൾക്കാരൊക്കെ ഒന്ന് കണ്ടിട്ട് മറ്റേ കാണാത്തതുണ്ട്, ഓൽക്കാണ് നമ്മൾ ഈ പറയുന്നത്.
ആ അതാണ്.
ആ
എന്നാ ലോൺ എത്ര കയറും?
ഇതുമേലെ ഒരു ഒന്നേ മുക്കാൽ റുപ്യ ലോണും കയറും,
കയറും. ചിലപ്പോ രണ്ടും കയറും, ചിലപ്പോ രണ്ടരയും കയറും.
ചിലപ്പോ രണ്ടും കയറും, ഓലെ ഇതിനനുസരിച്ചാണ്.
പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞത് നമ്മളൊരു ആവറേജ് കണക്ക് പറയും.
ആ ഒരു ആവറേജ് കണക്കാ നമ്മൾ പറഞ്ഞേ,
ഓരോ പ്രൊഫൈൽ നോക്കിയിട്ട് ആ ചെക്ക് ചെയ്തിട്ട് പിന്നെ മാക്സിമം ചെയ്തും കൊടുക്കാം.
അത്രേ ഉള്ളൂ.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക് ആകുമ്പോ.
പതിനാറ് പതിനേഴ് കുട്ടിയാ മതി.
ആ ലെവലിൽ പറയാലോ അല്ലേ? കുറച്ച് പറഞ്ഞ് കൂടുതൽ കിട്ടട്ടെ.
ആ കുട്ടിയാ മതി, അത്ര കുട്ടിയാ മതി.
ആ അതാണ്. അതേമാതിരി തന്നെ അടിപൊളി വാഗണർ ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്
ഏ പതിനെട്ട് മോളില് വാഗണർ ആണല്ലേ?
V X I automatic, ഓട്ടോമാറ്റിക്കാ.
ഇത് ഓട്ടോമാറ്റിക്കാ? ഓ V X I automatic WagonR ആണല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇതിന് അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടീന് നിലവിൽ ഓടീന്.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അത് കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള
റീപ്ലേസ് ഏ സർവീസ് ഉണ്ട്. അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആണ്?
Owner single.
Single ownership വരുള്ളൂ.
ആ
പതിനെട്ട് മോള് ഓട്ടോമാറ്റിക് വാഗണറാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ആ റീപ്ലേസ് ബോണ്ട് റീപ്ലേസാ, അത് കമ്പനി ഹിസ്റ്ററിയിലുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ? മാറിക്കണോ? ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലേ?
ആ ഹിസ്റ്ററിയില്ല, കമ്പനിയിൽ നിന്ന് തന്നെയാണ് മാറ്റിയത്, കമ്പനിയിൽ നിന്ന് മാറ്റിയ സാധനം മാറ്റിയാണ്.
അപ്പൊ ധൈര്യമായിട്ട് ഏ മാറ്റിയാണല്ലേ? ബമ്പർ ടു ബമ്പർ ഒക്കെ ഉണ്ടാവുമ്പോ മാറ്റിന്റെ
ആ അന്ന് അങ്ങനെ മാറ്റി. ഇതൊക്കെ പമ്പർ ടു പമ്പർ ഉണ്ടാവുമ്പോഴേ അങ്ങനെ മാറ്റുന്നതാണ് ഇതൊക്കെ.
ആ അങ്ങനെ മാറ്റാണല്ലേ? ആ ഓക്കെ.
ആ ഇല്ലാക്കെ പോ ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
എന്നാ എത്ര വണ്ടിക്കും ചോദിക്കണ്ടേ?
അല്ല മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം.
മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഓട്ടോമാറ്റിക് വാഗണർ പതിനെട്ട് മോളിൽ കൊടുക്കാം.
പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
എല്ലാം ഉള്ള വണ്ടി.
ആകെ വരാണെങ്കിൽ കുറച്ചും കൊടുക്കാം. ലോൺ എത്ര കയറുന്നാല്?
ലോണ് മൂന്ന് റുപ്യ ഏതായാലും ലോൺ കയറും.
മൂന്ന് റുപ്യ എന്തായാലും കയറും. പിന്നെ അതിന്റെ മേപ്പട്ടും കയറും അല്ലെ?
ആ മേലെ കയറി നോക്കും ചെയ്യാം,
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്.
അത്രേ ഉള്ളൂ.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും.
ഡെലിവറി കൊടുക്കും.
എന്നാ അതേമാതിരി തന്നെ സെലേറിയ ഓട്ടോമാറ്റിക്കാ?
മാനുവല്.
സെലേറിയ മാനുവൽ ആണല്ലേ?
ആ
ആ എന്നാ എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോളിലെ സെലറി ആണല്ലേ?
ആ
നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തി സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
ആ ടയറ് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ഭാഗവും ക്ലിയറാ.
എത്ര ഓടിക്കണെന്നാലേ?
ഇത് തൊണ്ണൂറായിരം തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ ഓടിന്.
തൊണ്ണൂറ്റൊമ്പതിനായിരം.
ആ ഒരു ലക്ഷം തികഞ്ഞില്ല, അപ്പോ ഇതിന് കൊടുത്തിന്.
ഒരു ലക്ഷം ആയില്ലല്ലേ? അപ്പൊ വണ്ടി കൊടുത്തു. ആ അതാണ്. സീറ്റ് കാര്യങ്ങള് ഇന്റീരിയർ ഒക്കെ ഉഷാറാണല്ലേ?
എല്ലാ ഭാഗം clear.
A C power steering four door window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ ആ
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
വൃത്തിയുള്ള വണ്ടി. ഇതിന് ചെറിയ റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ആളുകൾ വന്ന് റീപ്ലേസ് ഉണ്ടോ?
ഉണ്ട്.
ഞാൻ എന്താ റീപ്ലേസ് ഉള്ള പറഞ്ഞത്?
ഇതിന് ബോണ്ട് പമ്പർ
ബമ്പറും ബോണറ്റും റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസാ.
നമ്മൾ ഉള്ള മാതിരി പറഞ്ഞു കൊടുക്കും.
ആ ഉള്ള ഉള്ളോലെ പറഞ്ഞു കൊടുക്കുക.
ആ അതാണ്, അല്ല പറ്റിച്ചിട്ട് കാര്യമില്ലല്ലേ?
പിന്നെ പോലെ നമ്മളെന്തേ പറയാഞ്ഞെന്നുള്ള ചോദിക്കല്ല, അതാണ് ഇപ്പൊ തന്നെ പറയുന്നത്, അതാണ് പറയുന്നത്.
ആ അതാ അതാണ് പറയണ്ടേ. ബോണറ്റ് ബമ്പർ റീപ്ലേസ് ഉണ്ട്.
ഒരു
ഇന്ന് അങ്ങനെ കണ്ട എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ രണ്ടര റുപ്യ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം
രണ്ടര ലക്ഷം ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കയറും?
നെഗോഷ്യബിൾ ആണ്. ലോണ് ഫുള്ളും കയറും.
ഫുള്ളാണ്. ഒരു മുടക്കും വേണ്ട.
ആ പ്രൊഫസർ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ലോൺ കയറും.
പൈസ മുടക്കാതെ സെലറി നമുക്ക് കൊടുക്കാം. മാനുവലാണ്, കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി
ആ ആ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
നമ്മൾ ഹിസ്റ്ററി എടുത്തിട്ടില്ല, ഇനി അവർക്ക് വേണേ എടുക്കാം.
ആ എടുക്കുക ചെയ്യാലല്ലേ?
നമ്പർ കാണുന്നുണ്ടല്ലോ.
ആ അതെ, കേരള അൻപത്തഞ്ചാണ്.
ആ
തിരൂരങ്ങാടി രജിസ്ട്രേ തിരൂർ രജിസ്ട്രേഷൻ ഉണ്ടില്ല.
ആ
ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
ആൾക്കാർ പതിനെട്ട് മൈലേജ് കിട്ടും.
പത്ത് പോയിന്റ് മൈലേജും കിട്ടും. കിട്ടുമല്ലോ അല്ലേ? എന്നാ അതേമാതിരി ചുവപ്പ് കളർ അൾട്ടായാലോ?
ഇതാണ് രാജാവ്.
രാജാവാണേ.
അല്ല, ഇത് നാല് ഭാഗം വിൻഡോ അല്ലേ?
ആ ഏ ഫോർ ഡോർ വിൻഡോ എടുത്തോ?
അതല്ലേ അതല്ല, നാല് ഡോറും ഡ്രൈവറെ ഭാഗത്തിരുന്ന് എല്ലാ ഗ്ലാസും അവന് താത്ത.
ഓ വിൻഡോ ആ അങ്ങനെ ഉണ്ടല്ലേ?
അതാണ് ഇതിനുള്ള മെച്ചം.
ആ രാവിലെ ജിം എടുക്കുന്ന മാതിരി എടുക്കേണ്ട ആവശ്യമില്ല.
ആ ചെറിയ പൈസക്ക്, ചെറിയ പൈസക്ക് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ, ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ട് ഉണ്ട്.
ചെറിയ പൈസ കൊടുക്കൂ. ഒമ്പത് മുകളില് പേപ്പർ ഉണ്ട്. അതിന് ശേഷം നോക്കിയാൽ മതില്ലേ?
അതിൻ്റെ ശേഷം നോക്കിയാൽ മതി.
കേരള അൻപത്തഞ്ചാണല്ലേ?
ആ
എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ഓട്ടം എൺപതിനായിരം കിലോമീറ്റർ ഓടി നിലവിൽ ഓടി.
നിലവിൽ ഓടിക്കുന്നുണ്ട്. കറക്റ്റ് ഓട്ടേക്കാരല്ലേ?
കറക്റ്റ് ആവും. അതൊന്നും ഇപ്പൊ നമ്മക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല, നമ്മള് മീറ്റർ കാണുന്ന പറയുള്ളൂ. എൽ എക്സ് ആണല്ലേ?
അത്രേ ഉള്ളു. ഇപ്പൊ മീറ്ററിൽ കാണുന്നതാണ് പറഞ്ഞത്.
അതെ.
എൽ എക്സ് I നാല് ഭാവം window.
To four door window കാര്യങ്ങള്, A C power steering, seat കാര്യങ്ങള് എല്ലാം ഉഷാറിലും ഉണ്ടല്ലേ?
ആ എല്ലാ ഭാവവും ഉണ്ട്. നല്ല സെറ്റപ്പ്,
ആളുകൾ വന്നാൽ തെറ്റിന് പോവില്ല, വണ്ടി എടുക്കൂല.
തെറ്റാണ് പോവില്ല, അത്രേ ഉള്ളൂ.
ഫാമിലിക്ക് പറ്റിയ അടിപൊളി ഉണ്ടല്ലേ?
ആ
അത് നമ്മൾ ചെറിയ കായ്ക്കാണ് കൊടുക്കണ്ടില്ല.
ആ അത്രേ ഉള്ളൂ.
അതെ, ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ
എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ ഈ അൾട്ടോ ഇരുപത്തൊമ്പത് പേപ്പറിൽ അൾട്ടോ എത്ര ആയിട്ടുണ്ട്?
ഇത് ഞങ്ങൾ ഇങ്ങനെയാണ് കൊടുക്കും. എൺപത്തയ്യായിരം ഉറുപ്പ്യക്കാണ് കൊടുക്കും.
എൺപത്തയ്യായിരം രൂപ ഇരുപത്തൊമ്പത് പേപ്പറിലെ ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കൊടുക്കും.
വണ്ടിയാണ് കൊടുക്കും. അതിൽ കുറവ് ഇനി വല്ലാണ്ട് ഉണ്ടാവില്ല.
കുറയാറുണ്ടാവില്ല. ഈ പൈസക്ക് വണ്ടി കൊടുക്കും,
വേണേ ഒരു ചില്ലറ എണ്ണ അടിച്ചാൽ എന്തേ കുറഞ്ഞെങ്കിൽ കുറഞ്ഞ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് നമ്മൾ ഉറപ്പറിയില്ല.
അത് ഉറപ്പ് പറയും.
ആ നമ്മളെ മാക്സിമം അതെ മുട്ടിച്ച് കൊടുക്കണല്ലേ.
എൺപത്തഞ്ച് ഉറുപ്പ്യ അതാണ് കൊടുക്കും, പൊട്ടിച്ച് കൊടുക്കണം.
ചെറിയ ലാഭം വേഗം കച്ചവടം.
അതാണ് പറഞ്ഞത്.
അതെ, ഇതൊക്കെ ഡെലിവറി എടുക്കൂല നമ്മള്.
അതൊക്കെ ഡെലിവറി കൊടുക്കും.
ഡെലിവറി ഏത് വണ്ടി നമ്മളെ നടന്നു കൊടുക്കും, കൊടുക്കാല്ലേ?
എവിടെ വേണമെങ്കിൽ ഓർക്ക് കൊടുക്കും.
ആ എന്നാ അതേമാതിരി നല്ല അടിപൊളി സെവൻ സീറ്റ് എർട്ടിക്കായാലോ? ഞങ്ങളുടെ മോളിലുണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളില് എർട്ടിക്കാണല്ലേ?
ആ
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല വൃത്തി, അത്യാവശ്യമല്ല നല്ല വൃത്തി, നല്ല വൃത്തി.
നല്ല വൃത്തി, ഷോറൂമിൽ ഇറങ്ങുന്ന കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ ഇഞ്ചൻ ഫുൾ പണിയെടുത്തതാ ഇപ്പൊ, ഫുൾ പണിയെടുത്ത് ഒരു വർഷത്തിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചാ അങ്ങോട്ട് കൊണ്ടുവരാ.
ഇഞ്ചൻ ഫുൾ പണിയെടുത്ത വണ്ടിയാണ്. ആ കൊണ്ടാ അതാ ഗ്യാരണ്ടി നമ്മൾ പറയുന്നുണ്ട്.
അതാണ് നമ്മളെ ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കുള്ളൂ.
ആ ഗ്യാരണ്ടിയിലാ കൊടുക്കണത്.
ആ എന്നാ അടിപൊളി അലവീല് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ആ ആ സെഡ് ഡി ആണ്,
സെഡ് ഡി ആ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓ അതെ, സെഡ് ഡി ആണ്. അലവില് കാര്യങ്ങൾ അഡീഷണൽ ചെയ്ത വണ്ടിയാണ്. നല്ല ഈ അലവിലുണ്ടാവോ?
അഡീഷൻ ചെയ്യില്ല, സെഡ് ഡി ഉണ്ടാവും, അലവിലുണ്ടാവും.
ആ അലവിലുള്ള വണ്ടി തന്നെയാണ് അല്ലേ? എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് നാപ്പതിൽ ഇഞ്ചൻ പണി ഫുൾ എടുത്തതാ.
ഒരു ലക്ഷം നാപ്പതിനായിരം ഓടിക്കണോ? ഫുള്ളി
ഇഞ്ചൻ പണി എടുത്തതിന്റെ ശേഷം ആയിരം ഓടിയിട്ടുണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ അതമ്മ പറയണ്ടല്ലേ?
ഉം
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ
അതിനിപ്പോ ഹിസ്റ്ററി സർവീസ് നോക്കേണ്ട കാര്യമില്ലല്ലോ,
ഉണ്ടാവൂലേ?
പുതിയ ഇഞ്ചൻ പണി എടുത്തതല്ലേ.
ആ അതെ, എല്ലാം കൂടെ ഉഷാറാണ്, നല്ല ക്ലിയർ ആണല്ലേ?
എല്ലാ ഭാഗം ക്ലിയർ, എല്ലാ ഭാഗം ക്ലിയറാ.
അതെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളേ?
ഓണർഷിപ്പ് നാല് നിലവിലുള്ളത്.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും
റീപ്ലേസ് ബാക്കിലെ ഡിക്ലാസ് റീപ്ലേസ്, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്തോണോ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല. എന്നാ അങ്ങനെയൊക്കെയാണെങ്കിൽ എത്ര നമ്മളെ ഇതിന് ചോദിക്കണ്ടേ?
ഇത് നമ്മളിപ്പോ ഈ കണ്ടീഷനിൽ മൂന്ന് അറുപതിനോട് കൊടുക്കും.
എത്ര?
മൂന്ന് അറ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സെഡ് ഡി I Ertiga.
ഒരു സെവൻ സീറ്ററാണിത്, അതാണ് നോക്കണ്ടേ.
ആ സെവൻ സീറ്റ് സെഡ് ഡി വണ്ടി കൊടുക്കാലോ അല്ലേ?
അതിനെ കൊടുക്കും.
ഇനിയിപ്പോ കൊറേ ഉണ്ടാവോ? ആ
എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോ ഏത് അങ്ങനെയൊക്കെ ഉണ്ടാവല്ലോ, നിന്നപ്പലുക്കൂല്ലോ, അതാണ് ഉള്ളത്.
ആ അതാണ്. അതെ. ഇനി ലോണൊക്കെ ആണെങ്കിലോ?
ലോണ് രണ്ടര റുപ്യ ഏതായാലും ലോൺ കയറും.
ലോൺ കയറും.
ആ
എന്തായാലും ഒരു പത്ത് പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം, കൊടുക്കാലോ അല്ലേ?
ആ ചെറിയ പൈസക്കും ഉണ്ടോ? ഉണ്ടോ?
നല്ല അടിപൊളി സെവൻ സീറ്റ് ആണ്, ഡീസൽ അല്ല മൈലേജ് ഉള്ള വണ്ടി
ഒരു ഉറുപ്പ്യ ഉണ്ടായ സാധനം കൊണ്ടോ, നല്ല ഇരുപത്തിരണ്ട് മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ആ അതാണ്. അതേപോലെ തന്നെ honda ജാസ് ആണല്ലോ, എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് മോഡല് honda ജാസിന് അത്യാവശ്യം വൃത്തിയുള്ള നല്ല അടിപൊളി.
ആ അത്യാവശ്യമെല്ലാം നല്ല വൃത്തിയുള്ള വണ്ടി.
ആ നല്ല വൃത്തി, പക്ഷേ നല്ല വൃത്തിയുള്ള വണ്ടി.
ആ അത്യാവശ്യം എന്ന് പറയരുത്, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ നല്ല വൃത്തിയുള്ള വണ്ടി. ആ ഓക്കെ. എങ്ങനെ മോഡലിന്?
രണ്ടായിരത്തി പതിനഞ്ച്
പതിനഞ്ച് മോഡലിന് അത് ഓപ്ഷൻ വരണ്ടേ?
ഓപ്ഷൻ നന്ന പുള്ളിന്റെ താഴെ.
ഫുള്ളിന് താഴെ വണ്ടിയാണ് അല്ലേ?
ആ
നല്ല അടിപൊളി സിൽവർ കളർ അല്ലേ?
ആ
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
എൺപത്തി എട്ടായിരം ഓടീന് ചെലവിൽ ഓടീന്.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്ന്. ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നും നിലവിലില്ല.
നിലവിലെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു ബോഡി മേലൊന്നും ഒരു പുട്ടി വരെ കയറാത്ത വണ്ടി അത്, ഒന്നും കയറിയില്ല.
ഏ പുട്ടി കയറാത്ത വണ്ടിയാണ്, അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
ആ
അപ്പൊ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും.
ഹിസ്റ്ററി ഉണ്ടാകാതെ നമ്മൾ എടുത്തു നോക്കില്ല. നമ്പറായ വണ്ടിയാ, കേരള നമ്പറായ വണ്ടിയാ.
കേരള നമ്പർ വണ്ടിയാണ്. ആ ഓക്കെ.
എന്നാ അങ്ങനെ കാണെങ്കിൽ എത്ര നമ്മള് honda ജാസ് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കും.
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് ഫുള്ളാണ്.
അമ്പത്തയ്യായിരം ഫുള്ള് ലോണ് കയറ്റി കൊടുക്കും. ഫുള്ള് ലോണ് കയറ്റി, ഒരു ഉറുപ്പ്യ മുടക്കണ്ട,
ഓർമ്മ മുടക്കും വേണല്ലേ? അതെ, honda ജാസ് ഡീസലാണ്, നല്ല മൈലേജിലാണ്, ഫുൾ ഓണാണ്, പൈസ മുടക്കണ്ട, അതും വില കുറച്ച് കൊടുക്കുക.
പൈസ ഒന്നും മുടക്കണ്ട. ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടി ഓൽക്കൊണ്ട് കൊണ്ടുവരാം. ആ, അതാണ് അതിന്റെ കാര്യം.
കൊണ്ടാ അതാ ഗ്യാരണ്ടി. ഏതൊരാൾ ഓടിച്ചാലും ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും, അതമ്മ പറയുന്നത്.
ഇരുപത്തിരണ്ട് മൈലേജ് ഡ്രൈവിംഗ് അറിയണോ ഓട്ടണോ, അല്ലാത്തവനെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, അല്ലാത്തന്നെ പിന്നെ അങ്ങനെ മുക്കി മുക്കി ആ അറിഞ്ഞ ഓട്ടിയാൽ ഇരുപത്തിരണ്ട് കിട്ടും, അത് നമ്മളെ ഗ്യാരണ്ടിയാണ്.
ഇരുപത്തിരണ്ട് അത് നമ്മൾ കാര്യം.
അതെ, എന്നാ അതേമാതിരി തന്നെ അടിപൊളി ഗോൾഡൻ കളർ ഇന്നോവ ഉള്ളോ? എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി ഒമ്പത് ഒറിജിനൽ കേരള
ആ, ഒമ്പത് മോളിൽ കുറച്ച് കേരള വണ്ടിയാണ്.
V option, V option
V full option വണ്ടിയാണ്. അപ്പോ ആ ഗോൾഡൻ കളറാണല്ലേ, Demand ഉള്ള വണ്ടിയാണല്ലേ?
golden colour. ആ,
ആ, എന്നാ അങ്ങനെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഓടീന്.
നിലവിൽ ഓടിക്കണ ഒറിജിനൽ കേരള വണ്ടി, അതും വി ഓപ്ഷൻ ആണല്ലേ?
ആ, ഒറിജിനൽ കേരള.
ആ, എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡ്, നിലവിൽ സെക്കൻഡാ.
നിലവിലെ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ? നല്ല അടിപൊളി സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള്, എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, എല്ലാ ഭാഗം ക്ലിയർ,
എല്ലാം കൊണ്ടും ഉഷാറ്.
എല്ലാം ക്ലിയറാ,
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആൾക്കാർ വന്നാൽ തെറ്റിപ്പോലെ, അത് നമ്മള് ഗ്യാരണ്ടി പറയുന്നുണ്ട്.
ആയ്, അതാണ് നോക്കാനുള്ളത്.
കൊണ്ടുപോകും. ആ, അതാണ്ട് അത് സ്വർണം പൂശിയ കളറല്ലേ? എന്നാ അങ്ങനെ ആർക്കാണെങ്കിൽ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
ഒരു ഇത് നമ്മൾ നാലര ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് എത്ര മോളാണ്?
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ,
ഒമ്പത് മോളിലാണ്. മുപ്പത് പേപ്പർ ഉണ്ടോ?
വി ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ടാവും.
ഇരുപത്തൊമ്പത് പേപ്പറിലെ V option original Kerala വണ്ടി.
V V option ഒറിജിനൽ കേരള.
ആ, ചോദിക്കണ മൂന്ന് നാല് ലക്ഷം ചോദിക്കൊണ്ട് അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം.
ലോൺ കയറപ്പറ്റുമ്പോ
ആ, ലോണ് മൂന്നര റുപ്യ ലോണും കയറും,
കയറും. നാല് ലക്ഷത്തി അമ്പതിനായിരം ചോദിച്ചാണ്ട് മൂന്നര ലക്ഷം ലോൺ കയറൂലേ?
ലോണും കയറ്റി കൊടുക്കും.
ഒരു ലക്ഷം മുടക്കിൽ ഇന്നോവ ഇറക്കാം, ഒറിജിനൽ കേരള വണ്ടി ഇറക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് ഒന്നാം നമ്പർ ചികിട്ടൻ ഇന്നോവ കൊണ്ടുപോകാം.
കിടിലം വണ്ടില്ലേ?
കിടിലൻ വണ്ടി, ഒരു റീപ്ലേസും ഇല്ലേ.
അതെ, ഇൻഷൂർ ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടില്ല.
അതാണ് വേറെ ഒറിജിനൽ കേരള.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി. അടുത്ത വണ്ടിയല്ല അടിപൊളി honda സിറ്റിയിലെ എങ്ങനെ മോളുണ്ട്?
രണ്ടായിരത്തി പത്തൊമ്പത്
പത്തൊമ്പത് മോളില് ന്യൂ ഷേപ്പ് honda സിറ്റി ആണല്ലേ?
ന്യൂ ഷേപ്പ് മോഡൽ honda city, നല്ല ഒരു റീപ്ലേസും ഇല്ല,
നല്ല വൃത്തിയുള്ള വണ്ടി, ഒരു റീപ്ലേസും ചെയ്യാത്ത ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഗ്യാരണ്ടി.
എന്നാ എങ്ങനെ പത്തൊമ്പത് മോളില് ഏതോ ഓപ്ഷൻ വരുന്നതാലേ?
പത്തൊമ്പത് മോഡൽ, ഓപ്ഷൻ നന്ന ഫുള്ളിന്റെ താഴെ വി വി എസ്.
ഫുള്ളിന്റെ താഴെയുള്ള വണ്ടിയാണല്ലേ? വി എക്സ് ആണല്ലേ?
ആ,
എത്ര ഓടിക്കണമെന്നാലേ?
Ownership third.
S P ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ
എസ് പി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കിലോമീറ്റർ ഓടിക്കണ്ടോ ഒന്നിന്റെ?
കിലോമീറ്റർ അറുപത്തി നാലായിരം.
എത്ര ഓടിയിട്ടുള്ളൂ?
ആ, കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉള്ള വണ്ടി.
ആ, ഏ സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ആ, ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കാല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പ് സിംഗിളോ?
ഓണർഷിപ്പ് തേർഡാണ്, മൂന്ന് ഓണർ.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാൻ പറ്റുമോ?
റീപ്ലേസ് കാര്യം ഒന്നുമില്ല. പുതുപുത്തൻ ടയറ് എല്ലാ ഭാവവും.
കടുപ്പത്തൻ ടയറുണ്ട്. ആ എന്നാ അങ്ങനെയാണെങ്കിൽ honda സിറ്റി ന്യൂ ഷേപ്പിൽ എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
ആറേ മുക്കാൽ ലക്ഷം ചോദിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറുന്നാല്?
ഏകദേശം ആറിൽ ആറര ഫുള്ളെന്നെ കയറുമെന്ന് പറയാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണ്.
പ്രൊഫസലൊക്കെ ക്ലിയർ ഉള്ള ആളാണെങ്കിൽ
ആ പ്രൊഫൈൽ ഉഷാറാണ്, ഫുൾ ലോണാണ്. അല്ലെ ഒരു പത്തിരുപതിനായിരം മുടക്കില് നല്ല അടിപൊളി honda സിറ്റി ന്യൂ ഷേപ്പ് പത്ത് മോളിൽ കൊടുക്കുക.
ആ ചെറിയ പൈസ മുടക്കേണ്ടി വരുന്നുള്ളൂ.
അതും അല്ല, അതും ഗ്യാരണ്ടി കൊടുക്കും.
പത്തോ ആ പത്തൊമ്പത് മോഡല് അതും ഗ്യാരണ്ടി കൊടുക്കും.
ഡീസൽ മാത്രം മൈലേജ് കിട്ടുന്നാല്
ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
ഇരുപത്തിരണ്ട് മൈലേജ് എന്തായാലും കിട്ടും. കാര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
ആ അത് അതാണ്.
അതേ ഗ്യാരണ്ടി ഉണ്ട്. ആ അതേമാതിരി തന്നെ അടിപൊളി സിയാസാണല്ലോ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്
പതിനെട്ട് മോഡല് സിയാസാണ്, ബ്ലൂ കളറാണല്ലേ?
V D I hybrid.
വീഡിയോ ഡീസൽ വണ്ടിയാണ്, ഹൈബ്രിഡ് ആണ്.
ആ ഇരുപത്തേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
അത്യാവശ്യം എല്ലാം മൈലേജ് ഉണ്ടാവും. എന്തായാലും കിട്ടും, കിട്ടുന്നുണ്ട്.
നമ്മളെ ലോക്കലിന് എക്സ്പ്രസ് കാർഡ് കയറിയാ മുപ്പത്.
ലോക്കൽ ഇരുപത്തിയെട്ടുണ്ടോ? മുപ്പത്.
ആ അതാണ് നോക്കാനുള്ളത്.
ആ അതാറില്ലേ. ആ ഇവ നല്ല അടിപൊളി സെഡാൻ വണ്ടിയാണ്. ഡിക്കി സ്പേസ് കാര്യങ്ങള് ലക്ഷറി ലുക്കിൽ പോവുകയും ചെയ്യല്ലേ?
ആ ആ മൈലേജ് ഉണ്ടാവും.
മൈലേജ് അത്യാവശ്യം മൈലേജ് ഉണ്ടോ? അതെ.
അഞ്ഞൂറ് റുപ്യക്ക് എണ്ണ വാർന്ന വണ്ടീസ് നോക്കണ്ട.
ആ കണ്ടീഷൻ നോക്കണ്ട.
ഏ ആ
സ്മാർട്ട് ഹൈബ്രിഡ് ആണല്ലേ? ആ നല്ല വൃത്തിയുള്ള കിടിലം വണ്ടി, നീല കളറാണ്.
ആ
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് നാൽപ്പത്തേഴ് നമ്പറായ വണ്ടിയാ.
കേരള നമ്പറേ വണ്ടിയാണ്. എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ എല്ലാ ഭാവമുള്ള വണ്ടി.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസുകൾ ഉണ്ടെന്നാല്
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം.
മാത്രം മാറിയിട്ടുള്ളൂ.
ആ
ഓക്കെ, ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
നല്ല ഉള്ള വണ്ടി.
അത്യാവശ്യം പെരും മൈലേജുള്ള വണ്ടി
മൈലേജ് നല്ല മൈലേജിന്റെ കുറിച്ച് രാജാവ് അതല്ലേ പറഞ്ഞേ.
രാജാവില്ലേ? ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ആ ഇത് നമ്മൾ നാലേ മുക്കാല് ചോദിക്കുന്നുണ്ട്
നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. അത് ഫുള്ള് ലോണും കയറും, ഫുള്ള് ലോണും കയറും.
നെഗോഷ്യം ഫുള്ളാണ്, ഒരു മുടക്കം വേണ്ട. പൈസ മുടക്കാതെ ഇറക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ല.
ഒന്നും മുടക്കണ്ട.
ഏ
എണ്ണ അടിച്ചുള്ള പൈസ ചിലപ്പോൾ കിട്ടിയെന്നും വരും. അത് നമ്മൾ ഉറപ്പ് പറയില്ല.
അത് അത് വേറെ ഉണ്ട്.
ആ അത് വേറെയും ചിലപ്പോൾ കിട്ടിക്കോളം കിട്ടി കിട്ടിയെന്ന് വരും.
ആ അതെ, പ്രൊഫൈൽ ഉഷാറാണ്. മാക്സിമം ക്യാഷ് ബാക്ക് ഉണ്ട് കൊടുക്കാല്ലേ?
ആ എണ്ണ അടിച്ചാലുള്ള ഒരു മാസം എണ്ണ അടിച്ചാലുള്ള പൈസ കിട്ടും.
ആൾക്കെല്ലാം ഡെലിവറിയും കൊടുക്കും. നല്ല കിടില കിടില വണ്ടില്ലേ?
കിടിലം വണ്ടി.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി കിയന്റെ സോണറ്റാണല്ലോ,
കിയന്റെ സോണറ്റ്.
ബ്ലാക്ക് എഡീഷൻ വണ്ടില്ലേ?
ആ
ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് കിയ സോണറ്റ് ആണല്ലേ?
ആ കിയ സോണറ്റ് നല്ല സെറാമിക്കൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനാക്കിയ സാധന.
ഫുൾ ബ്ലാക്ക് വണ്ടില്ലേ? സെറാമിക് കോട്ടിങ് ചെയ്ത വണ്ടിയാണ്.
ആ സെറാമിക് കോട്ടിങ് ചെയ്ത സാധനമാണ്.
ആ അതാണ് ഇങ്ങനെ തെളുങ്ങണ്ടല്ലേ?
അതാണ് ഇതിങ്ങനെ തിളങ്ങുന്നത്.
അതെ. ഇതേ ഫുൾ ഓപ്ഷനാ?
അല്ല, H D K plus.
H D K plus ആണ് ഓപ്ഷൻ വണ്ടില്ല.
ആ ആ
ഫുൾ ബ്ലാക്ക് വണ്ടിയാണ്. എന്നാ കമ്പനി അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ നാൽപ്പത്തി എട്ടായിരം.
കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ സിംഗിൾ ഓണർ.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ
ആ എല്ലാ ഫീച്ചേഴ്സും വരൂല.
ആ സൺറൂഫ് ഇല്ല, അന്ന് ഫുള്ളല്ല, അതിന്റെ താഴെ.
സൺറൂഫ് വരുന്നുണ്ടോ? ആ, സൺറൂഫ് ഇല്ലാത്തുണ്ട്. ആ, ഓക്കെ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഉം റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
അങ്ങനത്തെ മാറിക്കണോ?
ആ വേറെ ഇല്ല, വേറെ ചെറിയൊരു തട്ടുണ്ട് ഇതിന്.
വേറെ മേജർ കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ല. ഉണ്ടല്ലേ?
അതാണ് ചെറിയൊരു ബലം കുറവുണ്ട്, വില കുറവ് കൊടുക്കില്ലേ?
വില കുറവ് കൊടുക്കണ്ടേ? ആ ആ ഓക്കെ. തട്ടിലെങ്ങനെ ഉള്ളുക്കുണ്ടോ?
ഇല്ലല്ല, ഉള്ളിക്കൊന്നുമില്ല.
ഉള്ളുക്കൊന്നുമില്ല.
ചെറിയ ടോപ്പിൽ ചെറിയൊരു തട്ടുണ്ട്, ചെറിയ തട്ട്.
നുറുവിലാണ്. എന്തേ മൂണേക്കാരല്ലേ?
ആ ആ അത് പറഞ്ഞ് പാർത്തി കൊടുക്കുക വെട്ടി പറഞ്ഞ് വീണാൻ തോന്നുന്നു.
മൂണാണല്ലേ?
ആ അതാണ് അങ്ങനെ പറഞ്ഞത്.
അതാണ് അവൻ അങ്ങനെ പറയണ്ടേ. ആ ആ ഉള്ളതുള്ള മാതിരി പറഞ്ഞു.
ഉള്ള ഉള്ളപോലെ പറഞ്ഞു കൊടുക്കുകയാണ്, അതിലുള്ള വിലയുള്ളൂ.
ആ, എത്ര വായിക്കണല്ലേ?
ഇത് നമ്മൾ എട്ടര റുപ്യ ചോദിക്കണുള്ളൂ.
എട്ടര.
എട്ടര
ഇരുപത്തിരണ്ട് മോളില് കിയ സോണറ്റ് ആണ്, സെറാമിക് ഒക്കെ ചെയ്ത വണ്ടിയാണ്. എട്ട് ലക്ഷത്തി അമ്പതിനായിരം നിങ്ങൾ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
ചോദിക്കുന്നുണ്ട്. ഫുള്ള് ഒരു ഏഴര ലക്ഷം റുപ്യ ലോണും കയറും വരും.
കയറും. അമ്പതിനായിരം മുടക്കാണ്ടെങ്കിൽ നല്ല അടിപൊളി കിയ സോണറ്റ് ഇറക്കാം.
അത്രേ ഉള്ളൂ. ഉണ്ടോ
അതല്ല അടിപൊളി എക്സ് യുവിലെ കിടിലനായിട്ട് ഓടിക്കാം.
എക്സ്?
കിടിലനായിട്ട് ഓടിക്കാരാ, കുണ്ടും കുഞ്ചൊക്കെ കണ്ടുപോകാം അല്ലേ?
ആ ആ ഒന്നും നോക്കണ്ട, ആ വിട്ടാ മതി, വിട്ടാ മതി.
വിട്ടാ മതില്ലേ? ആ, ലോണ് ഫുൾ ലോണാണല്ലേ?
ഈ തട്ടുണ്ട് വിചാരിച്ചാൽ പേടിച്ചണ്ട. ആ ജാതി തട്ടൊന്നല്ല, ചെറിയൊരു ചളുങ്ങൽ വഴങ്ങി ഉള്ളത് പറയാന്ന് മാത്രമേ നമ്മള്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഇനി പോലെ വന്നോട്ടെ, വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് ചെയ്തോട്ടെ.
ആ ഓല് ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, എവിടെ വേണേ കൊണ്ട് ഓൽക്ക് ചെക്ക് ചെയ്യാം.
അതാ കാര്യം പറയണ്ടേ, കൊടുക്കുമല്ലോ അല്ലേ?
അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കും,
സൗകര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇങ്ങോട്ട് വരികയാണ് ഒരു ഗ്ലാസ് ചായയും കൊടുക്കും ഞാൻ.
അതത്രേ ഉള്ളൂ.
ആ, അതാണ് റെഡി ആണല്ലേ?
അതും റെഡിയാണ്. ആ ഡീസല് ഇരുപത് മൈലേജ് ഏതായാലും കിട്ടും, എന്തായാലും കിട്ടും.
ഇതിപ്പോ ഡീസൽ അല്ലേ? എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ
ആ, എന്നാ അതേമാതിരി തന്നെ അടിപൊളി സ്വിഫ്റ്റ് ആയാലോ? ഞങ്ങനെ മോളിലുണ്ട്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോളിലെ സ്വിഫ്റ്റ് ആണല്ലേ?
ആ
ഇതേതാ ഓപ്ഷൻ പിന്നെ വീഡിയോ?
ഇത് V D I, V D I
video വണ്ടി തന്നെയാണ്. ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒന്ന് ഇരുപത്തഞ്ച്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ ഡീസൽ വണ്ടിയാ.
ഡീസൽ വണ്ടിയില്ല. ആ, വീഡിയോ ചെയ്യണം. അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ അതും ഉണ്ടാവും.
മൈലേജും കാര്യമൊക്കെ ഉണ്ടാവും ചേച്ചു.
ഓണർഷിപ്പ് എത്രയായിക്കണു?
ഓണർഷിപ്പാണ് പേച്ച്.
പേച്ചിക്കണോ?
ആ ഇവിടെ നിൽക്കാൻ പഞ്ചായത്ത് ഞങ്ങളെ പേർക്ക് മാറ്റി വെച്ചോണ്ട് അഞ്ചായിന് അഞ്ചായിക്കണ്.
അഞ്ചായിക്കണല്ലേ? ഒന്നാമത് ഓണർഷിപ്പ് കൊണ്ട് അങ്ങനെയാണല്ലേ?
അവിടെയാണ് ഇപ്പൊ ചില ആൾക്കാർ നിൽക്കാൻ പറ്റൂല.
ആ ആ ഓല് വിത്താതെ കൂടി മാറിച്ചുല്ലേ?
ആ
അങ്ങനെ അഞ്ചായിക്കണോ? എന്നാ റീപ്ലേ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അഞ്ച് ഓണറാണ്, റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്നാ അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്രയാണ് സ്വിഫ്റ്റ് വീഡിയോക്ക് ചോദിക്കുന്നത് നമ്മള്?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കണേ ചോദിക്കണേ രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടേ തൊണ്ണൂറാണ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. എത്ര മോളറിന്? പന്ത്രണ്ട് മോളറിന് രണ്ടേ തൊണ്ണൂറ് വെച്ചാൽ കുറച്ച് കൊടുക്കും.
ആ പന്ത്രണ്ട് കുറച്ച് കൊടുക്കും.
ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിൽ ലോൺ കയറുമോ?
ലോണ് രണ്ടര രൂപ ലോണും കയറും വരും.
കയറും. നാപ്പതിനായിരം മുടക്കില് സ്വിഫ്റ്റ് വീഡിയോ വണ്ടികൾ കൊടുക്കാം.
ആ ആയി പറഞ്ഞേ പറഞ്ഞായിരം നെഗോസിബിൾ ഉണ്ട് കേട്ടോ.
അത് അറിയണ്ടേ? അപ്പൊ പിന്നെ പത്ത് മുപ്പത് മുടക്കിലൊക്കെ ഇറക്കാം.
അതുണ്ട്, വേറെ ഉണ്ട്. അത് എല്ലാത്തിനും ഇങ്ങനെ പറയണ്ടെന്നുള്ള നിലക്കാണ് നമ്മള് അറിയാത്തത്.
നമ്മള് പറയാത്ത. ആ ആ അതെ, ആ ആൾക്കാർ വന്നോട്ടെ, കുറച്ച് കൊടുക്കും.
അതിൻ്റെ ഇടയിൽ മറന്നും പോണ്ട്, അത് നോക്കണ്ട. ആ പിന്നെ നമ്മളെ പ്രായം ഇതാണല്ലോ, അതാണ് അതും വേണം നോക്കുക അതിൽ.
ആ അതാണ് കുറച്ച്. ആ ഓക്കെ.
ഓക്കെ,
എന്തായാലും പത്ത് രൂപ മൈലേജും കിട്ടും, കിട്ടാറല്ലേ?
അതെ ഏതായാലും കിട്ടും, അത് കിട്ടും.
അപ്പോ വീട് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.